ബിജെപിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വോട്ട് കൊള്ളയ്ക്കെതിരെ, ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ രാഹുൽ നടത്തുന്ന വോട്ടധികാർ യാത്രയിൽ ഇന്ന് പോരാട്ട വീര്യം പകർന്ന് പ്രിയങ്കയും അണിചേർന്നു. പോരാട്ട വീര്യങ്ങളുടെ മണ്ണായ ബീഹാറിലെ സുപോളിൽ നിന്ന് ദർഭംഗയിലേക്കാണ് ഇന്നത്തെ യാത്ര തുടരുന്നത്. ബീഹാറിലെ വിവാഹിതരായ സ്ത്രീകളുടെ ആഘോഷമായ ഹർത്താലിക തീജിനോടനുബന്ധിച്ചാണ് പ്രിയങ്കയുടെ സന്ദർശനം നടക്കുന്നത്. നാളെ മുതൽ ഇന്ത്യ സഖ്യത്തിലെ മുതിർന്ന നേതാക്കളും മുഖ്യമന്ത്രിമാരും രാഹുലിനൊപ്പം അണിനിരക്കും. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, അഖിലേഷ് യാദവ്, ഹേമന്ത് സോറൻ, രേവന്ത് റെഡ്ഡി, സുഖ്വീന്ദർ സുഖു തുടങ്ങിയവർ യാത്രയുടെ ഭാഗമാകും. ദളിതർ, ഒബിസി, മുസ്ലിം വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കൊക്കെയും റാലി വൻ ആവേശം പകർന്നാണ് മുന്നോട്ട് പോകുന്നത്. എട്ടാം ദിനം ബീഹാറിലെ തെരുവുകളെ ആവേശത്തിൽ ആറാടിച്ച ബുള്ളറ്റ് യാത്രയിൽ രാഹുലും തേജസ്വി യാദവും മിന്നും താരങ്ങളായിരുന്നു. യാത്രയെ വരവേൽക്കാൻ നിരവധി കാണികളാണ് റോഡിനിരുവശവും തടിച്ചുകൂടി നിൽക്കുന്നത്. കഴിഞ്ഞ ദിനം ബൈക്ക് റാലിക്കിടെ ഒരു അജ്ഞാതനെത്തി രാഹുലിനെ ആലിംഗനം ചെയ്യുന്നതും തോളിൽ ചുംബിക്കുന്നതും കാണികളിൽ ഒരേ നിമിഷം സന്തോഷവും ഭീതിയും ഉണർത്തിയിരുന്നു. പെൺകുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പങ്കെടുക്കുന്ന യാത്ര വീഥികളിൽ നിറഞ്ഞ സാന്നിധ്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും ഫലം അനുകൂലമാകുമെന്നുമുള്ള രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ അണികളിൽ ആവേശം നിറച്ചു. ബീഹാറിൽ വോട്ട് കൊള്ള നടത്താൻ കമ്മീഷനെ അനുവദിക്കില്ലെന്നും ബിജെപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംവിധാനമാണ് കമ്മീഷനെന്ന് തുറന്നു കാട്ടപ്പെടുന്നുവെന്നും രാഹുൽ കഴിഞ്ഞ ദിവസം നടന്ന സമ്മേളനത്തിൽ ആഞ്ഞടിച്ചിരുന്നു. ഉടൻ തന്നെ പ്രകടന പത്രിക പുറത്തിറക്കുമെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. മോദി സർക്കാരിനെയും നിതീഷ് കുമാർ സർക്കാരിനെയും കൂടുതൽ തുറന്നു കാട്ടാനും പൊതുപ്രകടന പത്രിക പുറത്തിറക്കി ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ പിന്തുണ നൽകാനുമാണ് പ്രതിപക്ഷം നിലവിൽ നീക്കം നടത്തുന്നത്. പ്രതിപക്ഷ സഖ്യത്തിലെ എല്ലാ ഘടകകക്ഷികളും ഐക്യത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആർജെഡി നേതാവ് തേജസ്വി യാദവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. 16 ദിവസം 1300 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന യാത്ര സെപ്റ്റംബർ 1-ന് പട്നയിലാണ് അവസാനിക്കുക. ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടൊപ്പം ചേർന്ന് തുടരുന്ന യാത്ര വൻ വിജയമാകുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ ഉൾപ്പെടെ വിലയിരുത്തുന്നത്.